സ്റ്റോണുകളൊക്കെ എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടാലോ?
ഇത് നമ്മുടെ റൂട്ട് ചക്ര ഉള്ള ക്രിസ്റ്റലാണ്.
ധൈര്യം കിട്ടാൻ റെഡ് ജാസ്പർ അല്ലേ?
സ്വാധിഷ്ഠാന ചക്രം കാശിന് നല്ലതാണ്.
ആ
മണിപൂര ചക്രമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ ഇത് ധരിച്ചാൽ പണം വരും.
പണം വരും, പ്രോസ്പെരിറ്റി എല്ലാ രീതിയിലും.
ഇതോ?
ഇത് ഗ്രീൻ അവഞ്ചറി ഹാർട്ട് ചക്ര.
ആ, ഇതെന്തിനാ ഉപയോഗിക്കണേ?
ഇത് അമത്തിസ്റ്റ് നമ്മുടെ ക്രൗൺ ചക്ര. STRESS ഉള്ളവർക്ക് നല്ലതാ.
ആ,
ഇതിന്റെ പ്രത്യേകത മറ്റുള്ള ക്രിസ്റ്റലിന്റെ പവർ കൂട്ടും. ഇത് കണ്ടുപിടിക്കാൻ ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ആക്കി വെക്കാൻ മതി, അപ്പൊ കത്തും.
ഇതിനെല്ലാത്തിനും ഒരേ റേറ്റ് ആണോ?
ഇത് സ്മോക്കി ക്വാർട്സ്.
Smoky quartz.
ഇത് സൺസ്റ്റോൺ. സന്തോഷത്തിന് എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കാൻ വേണ്ടിയിട്ട്
ഇതെന്റെ കയ്യിൽ കിടന്നപ്പോൾ എനിക്ക് നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. ധൈര്യമല്ല, ആ നല്ലൊരു എന്താ പറയുന്ന, എപ്പോഴും പോസിറ്റീവായിരുന്നു.
ധൈര്യത്തിനും പ്രൊട്ടക്ഷനും നല്ലതാണ്. ഇത് ട്രിപ്പിൾ പ്രൊട്ടക്ഷൻ എന്ന് പറയും.
ആ
അതായത് ടൈഗർ I ഉണ്ട്, ഹെമറ്റൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ടർമലൈൻ ഉണ്ട്, മിക്സ് ആക്കിയിട്ടുള്ളതാ.
ആ ശ്രീ, നമുക്ക് ഈ സ്റ്റോണുകളൊക്കെ എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടാലോ?
ഓക്കെ,
ഓക്കെ, ഞാനത് എടുത്തു തരാം. ഓരോന്നായിട്ട് എന്താന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
പറയാലോ.
ഓക്കെ, ഇത് രണ്ടും ഒന്ന് തന്നെയാണല്ലേ?
അല്ല അല്ല, രണ്ട് രണ്ടാണ്.
രണ്ട് രണ്ടാ, കണ്ടാൽ ഒരുപോലെയുണ്ട്. ഇതെന്താ?
ഇതാണ് റെഡ് ജാസ്പർ.
ആ
ഇത് നമ്മുടെ റൂട്ട് ചക്ര ഉള്ള ക്രിസ്റ്റലാണ്.
ഉം ഉം
നമുക്ക് ധൈര്യം, പ്രൊട്ടക്ഷൻ തരും റെഡ് ജാസ്പർ.
ഉം ഉം
ധൈര്യം, ഗ്രൗണ്ടിങ്, അതിനൊക്കെ വേണ്ടിയുള്ളതാണ്.
ധൈര്യം കിട്ടാൻ റെഡ് ജാസ്പർ അല്ലേ?
എനർജി
ആ, ഇത് പഠിക്കുന്ന കുട്ടികൾക്ക് നല്ലതാണെന്ന് തോന്നുന്നു.
പഠിക്കുന്ന കുട്ടികൾക്ക് അതിനും നല്ലത് വേറെ.
വേറെയാണ്. ഓക്കെ, ഇതെല്ലാം താങ്കൾ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ഏതാണ്?
കാർണേലിയൻ, നമ്മുടെ കാർണേലിയൻ അതിന്റെ ടമ്പിളാണിത്.
ആ ആ ഇതെന്തിനാ ഉപയോഗിക്കണേ
ഇത് നമ്മുടെ സാക്രൽ ചക്ര, സ്വാധിഷ്ഠാന ചക്രം.
എന്ന് വെച്ചാ? ആ
അത് നമ്മുടെ ഇമോഷൻസ് അത് ഇതാക്കാൻ.
ആ ഇതെവിടെയാ ഈ ചക്ര എവിടെയാ ഉള്ളത്?
പിന്നെ നമ്മുടെ പൊക്കിൾക്കൊടിക്ക് 3 ഇഞ്ച് താഴെ, റൂട്ട് ചക്രയ്ക്ക് മേലെ, ഇതിനിടയിൽ കാർണേലിയൻ.
ആ, മേലെ. എന്താണ് എന്റെ പേര്? കാർണേലിയൻ. ഇത് ധരിച്ചാലുള്ള ഗുണം?
ഇത് നമ്മുടെ സ്വാധിഷ്ഠാന ചക്രം ബാലൻസ് ചെയ്യും.
ആ
ലേഡീസിന് പ്രത്യേകിച്ച് ഈ PCOD അങ്ങനത്തെ മെൻസ് ആ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്.
ആ നല്ലതാണ്. ഇത്
ഇതാണ് സിട്രിൻ.
സിട്രിൻ.
സിട്രിൻ
ആ ഓക്കെ, ഇതിന്റെ ഉപയോഗം
ഇത് മണിക്ക് വളരെ നല്ലതാ, കാശിന് നല്ലതാണ്.
കാശിന്. ആ
മണിപൂര ചക്രമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ ഈ മണിപൂര ചക്രം എവിടെയാ ഉള്ളത്?
പ്രോസ്പെരിറ്റി.
ഇവിടെ. ഓക്കെ,
പൊക്കിൾക്കൊടിക്ക് 3 ഇഞ്ച് മുകളിൽ
മുകളിലായിട്ട്. ഓക്കെ, ഇത് ധരിച്ചാൽ പണം വരും.
പണം വരും, പ്രോസ്പെരിറ്റി എല്ലാ രീതിയിലും. പിന്നെ പവർ, will power എല്ലാത്തിനും നല്ലതാണ്.
പക്ഷെ പണിയും കൂടെ എടുക്കണം.
അത് ആ പോയിന്റ് not ചെയ്യേണ്ടതാണ്, വെറുതെ ഇരുന്നാൽ കിട്ടൂല.
ഓക്കെ, ഇതോ?
ഇത് ഗ്രീൻ അവഞ്ചറി ഹാർട്ട് ചക്ര.
ആ ആ
റിലേഷൻഷിപ്പിന് നല്ലതാ, ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾക്ക് നല്ലതാണ്, നല്ലതാണ്.
ദാമ്പത്യ ബന്ധങ്ങളൊക്കെ നിലനിർത്തി പോകാൻ.
പ്രോസ്പെരിറ്റിക്ക് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കുന്നുണ്ട്, അബണ്ടൻസ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ
ഇത് കപ്പിൾസ് ആണെങ്കിൽ രണ്ടുപേരും ധരിക്കണം.
നമ്മളുടെ എനർജി മാറുമ്പോഴേ ആളുടെ പെരുമാറ്റം മാറി തുടങ്ങിയോളൂ.
മാറും, മാറുമോ? മാറുമായിരിക്കും.
മാറും തീർച്ചയായും.
ഇതോ?
Soda light,
Soda light. ഇതെന്തിനാ ഉപയോഗിക്കണേ?
throat chakra, throat ചക്രയ്ക്ക് നല്ലതാണ്, കമ്മ്യൂണിക്കേഷന് നല്ലത്, അതിന് വേണ്ടിയിട്ട്.
ആ, കണ്ടശുദ്ധി.
ഖണ്ഡശുദ്ധി.
നാക്കൊണ്ട് ഉപയോഗിക്കുന്നവരൊക്കെ പണിയെടുക്കുന്നവരൊക്കെ ഇത് മേടിച്ചതായിരിക്കണം.
സാറിനെ പോലുള്ളവർക്ക് കൂടുതൽ നല്ലതാണ്.
രോഹിത് സാറേനെ വിളിക്കട്ടെ.
ലാപ്പിസ് ലസ് ആ നെക്സ്റ്റ് സ്റ്റോണും ത്രോട്ടിനും തേർഡ് ഐക്കും ഉപയോഗിക്കാൻ പറ്റും.
ഇതും ഇതും.
ലാപ്പിസ് ലസൂലി.
അപ്പൊ ഇത് രണ്ടും ഇതിവിടെ വെക്കാം. ഇത് രണ്ടും തൊണ്ടപ്പണിക്കാർക്ക് നല്ലതാണ്.
അതെ, വളരെ നല്ലതാണ്. ക്രിയേറ്റിവിറ്റി.
ആ, ഉണ്ടാവും. ഇപ്പൊ ഈ ചുരുക്കം പറഞ്ഞാൽ ഇതെല്ലാം ഞങ്ങൾ മേടിച്ച് ധരിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇല്ല, നമുക്ക് ഏതിനാണ് ലോ തോന്നുന്നത് അതിനിട്ടാ മതി.
ഓക്കെ,
പിന്നെ ആൾക്കാർക്ക് ഇതൊരു ക്രേസ് ആയിട്ട് വാങ്ങിയിടുന്നവരുണ്ട് കുറെ.
ഉണ്ട്. ഇതൊന്നും എന്റെ കൈയുടെ അളവല്ല, അല്ലെങ്കിൽ ഇത് ഞാൻ തിരിച്ചു കൊടുക്കത്തില്ലായിരുന്നു. ഓക്കെ, അപ്പം ഇത്
ഫസ്റ്റ് വൺ ലാപ്പിസ് ലസൂലി, മറ്റേത് സോഡ ലൈറ്റ്.
ആ സോഡ ലൈറ്റ്.
അത് പെട്ടെന്ന് തിരിച്ചറിയില്ല. ഇതിലൊരു ഗോൾഡൻ ലസ്റ്റർ വരുന്നുണ്ടോ ഇതിനകത്ത്, മിക്സിങ്, പൈറേറ്റിന്റെ മിക്സ് അതിലോട്ട് വരുന്നുണ്ട്.
ഓക്കെ, ആ ചെറിയൊരു ഗോൾഡൻ കളർ ഷെയ്ഡ് ഉണ്ട് ഇതിനകത്ത്.
അത് അങ്ങനെ തിരിച്ചറിയാം.
ഓക്കെ, ഇത്
ഇതാണ് അമത്തിസ്റ്റ്. അമത്തിസ്റ്റ്.
എമത്തിസ്റ്റ്. ഇതാണോ നമ്മുടെ കൈ കിടക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ? അല്ല അല്ല.
അല്ല അല്ല അല്ല, അത് ഞാനത് കൊണ്ടുവന്നിട്ടില്ല.
ആ, നന്നായി. എന്റെ കയ്യിലില്ല, ഒറിജിനൽ ഇല്ല,
അല്ല, നമ്മൾ ഒറിജിനൽ അല്ലാത്തവർ അത് കൊടുക്കണ്ടല്ലോ, എന്തിനാ?
കൊടുക്കണ്ട. ഇതെന്തിനാ ഉപയോഗിക്കണേ?
ഇത് അമത്തിസ്റ്റ് നമ്മുടെ ക്രൗൺ ചക്ര, ദൈവാനുഗ്രഹം, മെഡിറ്റേഷൻ ഒക്കെ വളരെ നല്ലതാണ്.
ആ,
പ്രൊട്ടക്ഷനും നല്ലതാ, ബ്ലഡ് സംബന്ധമായ അസുഖങ്ങൾക്ക് നല്ലതാണ് അമത്തിസ്റ്റ്.
ഇതും ധരിച്ചാ മതി.
STRESS ഉള്ളവർക്ക് നല്ലതാ, ഉറക്കമില്ലാത്തവർക്ക് നല്ലതാ.
ആ, അപ്പൊ അതും എനിക്ക് വേണം. അപ്പൊ അതും എനിക്ക് വേണം. ഇത് ആ
അത് ക്ലിയർ ക്വാർട്സ്. ക്ലിയർ ക്വാർട്സും നമ്മുടെ എല്ലാ ഓറ പ്രൊട്ടക്ട് ചെയ്യാൻ നല്ലതാണ്, എല്ലാ ചക്രാസിനും നല്ലതാണ്.
ഓക്കെ.
പിന്നെ ഇതിന്റെ പ്രത്യേകത മറ്റുള്ള ക്രിസ്റ്റലിന്റെ പവർ കൂട്ടും.
ഓ,
ഇപ്പോ അമത്തിസ്റ്റിന്റെ ഒപ്പട്ട അമത്തിസ്റ്റിന്റെ പവർ ഇരട്ടിയാവും.
ഇതിനെല്ലാത്തിനും ഒരേ റേറ്റ് ആണോ?
അല്ല, പല സ്റ്റോണിനും പല റേറ്റ് ആണ്.
പല റേറ്റാണ്. ഇത് നമ്മുടെ ശബരിമലയിലൊക്കെ പോകുമ്പോൾ വാങ്ങാൻ കിട്ടുന്ന മാല.
അത് ഞാൻ പറയാം.
ആ,
അത് ഗ്ലാസ് ബീഡ്സ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ആക്കി വെക്കാൻ മതി, അപ്പൊ കത്തും.
അപ്പൊ ഇത് കത്തി പരസ്പരം സ്പാർക്ക് വന്നു. അപ്പൊ ശബരിമലയിൽ പോയി വരച്ചാൽ
കത്തുമെന്ന് നോക്കാം.
ഓക്കെ. ഓക്കെ, ഇത്
ഇത് സ്മോക്കി ക്വാർട്സ്.
സ്മോക്കി കോട്ട്സ് എന്ന് വെച്ചാ
അത് ഇതേപോലെ ഗ്രൗണ്ടിങ്ങിനും പ്രൊട്ടക്ഷനും നല്ലതാ, STRESS റിലീഫിന്, ഉറക്കമില്ലായ്മ.
ആ കാണാൻ നല്ല രസമുണ്ട്. ഇതിലെല്ലാം ഒരു ബുദ്ധന്റെ ഇത് കൊടുത്തിട്ടുണ്ട്.
അത് മിക്കവരും എന്നെ വിളിക്കുമ്പോ എന്തെങ്കിലും ലക്കി ചാമ വെക്കാൻ പറഞ്ഞിട്ട് വിളിക്കും.
ആ ഹാ ഹാ
അപ്പൊ ഞാൻ ബുദ്ധനെ വെച്ചതാ.
ഓക്കെ, ഇത്
ഇത് സൺസ്റ്റോൺ, സന്തോഷത്തിന് എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ നല്ലതാണ്.
ഓക്കെ.
മൂഡ് സ്വിങ്സിന് നല്ലതാ.
Rose quartz നേരത്തെ Relationship, പ്രണയം.
Rose quartz. ഇതാണ് പ്രണയം. ആ കളറേ അങ്ങനെയാ. എനിക്ക് തോന്നുന്നു ഈ കളറൊക്കെ ആയതുകൊണ്ട് ഇതിനെ ഉപയോഗിക്കാന്നൊക്കെ പറയുമെന്ന്.
പക്ഷെ നമ്മൾ ഗ്രീന് പറയുന്നില്ലേ, ഹാർട്ട് റിലേഷൻഷിപ്പിന് ഗ്രീനും നല്ലതാണ്.
ആ ആ ആ, അത് റിലേഷൻഷിപ്പ് ആയതിനു ശേഷം, ഇത് റിലേഷൻഷിപ്പ് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിനുള്ള സാധനമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന സാധനമാണ്. അത് ചിരി നോക്കി ക്യാമറാമാന്റെ ബാക്കിൽ. ഓക്കെ, ഇത് ടൈഗർ.
ടൈഗർ
ഇതായിരുന്നു എന്റെ കയ്യിലുണ്ടായിരുന്നത്.
ടൈഗറയും ഇതേപോലെ മണിപ്പൂര ചക്രത്തിനും സോളാർ പ്ലെക്സസിനും രണ്ടിനും, സോറി, സാക്രൽ ചക്രയ്ക്കും ഒരുമിച്ച് ഉപയോഗിക്കാം.
ഇത് ധരിച്ചുള്ള പ്രയോജനം, ഇത് ധരിച്ചുള്ള പ്രയോജനം.
ഇത് നമുക്ക് ദിശ, will power തരും. അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്,
പക്ഷെ ഇത് ഞാൻ ഇത് എന്റെ തോന്നലാന്ന് അറിയില്ല, ഇത് എന്റെ കയ്യിൽ കിടന്നപ്പോ എനിക്ക് നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. ധൈര്യമല്ല,
ധൈര്യത്തിനും പ്രൊട്ടക്ഷനും നല്ലതാണ്.
നല്ലൊരു എന്താ പറയുന്നത്, എപ്പോഴും പോസിറ്റീവായിരുന്നു. സീരിയസ്ലി. ഇനി ഇത് പൊട്ടിപ്പോയത് കൊണ്ട് ഇനി അങ്ങനെ തോന്നുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ഡീൽ ചെയ്യുമായിരുന്നു, ഇപ്പോഴും ചെയ്യും. ഇത് മിക്സ് ആണോ?
ഇത് ട്രിപ്പിൾ പ്രൊട്ടക്ഷൻ എന്ന് പറയും.
ആ
അതായത് ടൈഗർ I ഉണ്ട്, ഹെമറ്റൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ടർമലൈൻ ഉണ്ട്, മിക്സ് ആക്കിയിട്ടുള്ളതാ.
ആ
ഇത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും.
ഓ, എല്ലാം ഉപയോഗിക്കാൻ പറ്റും.
അതെ,
ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാ,
ഈ സ്റ്റോൺസ് ഒക്കെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അപ്പൊ നമുക്ക് പുറത്തുനിന്ന് എടുക്കേണ്ട ആവശ്യമില്ല.
ഇത്
ഇത് റോസ് ക്വാർട്സിന്റെ വേറെ മോഡല്.
റോസ്. ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മോഡലാണ് തോന്നുന്നു കണ്ടിട്ട്. മറ്റേത് ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. വേണ്ടുന്നവർ ട്രൈ ചെയ്യണം കേട്ടോ, വലിയ പൈസയൊന്നുമില്ല.
ഇത് 7 ചക്ര.
ഇതല്ലേ എൻ്റെ കയ്യിലുള്ളത്.
അതില് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ചില ക്രിസ്റ്റൽ ഇപ്പോ സാറിൻ്റെ ഉള്ളത് ആംബർ ആണ്.
ആ രോഹിത്. ആ ആ ആ ആ അതിന് പകരം ഇത് വേറെയാണ് ഉപയോഗിച്ചത്.
ആംബർ അവൈലബിൾ അല്ല നല്ലത്, റേറ്റ് കൂടുതലായിരിക്കും ആംബർ. അപ്പോ നമ്മൾ അതിന് പകരം ടൈഗർ I വെച്ച്
ടൈഗറേ ഉണ്ട് ഇതിനകത്ത് വേറെ.
അതില് നമ്മൾ വെച്ചിരിക്കുന്നത് കാർണേലിയൻ ആംബറിന് പകരം.
ഇത് എത്ര രൂപ വരും?
ഇതൊക്കെ ഒരു 600 എനർജൈസ് ചെയ്ത് കൊടുക്കുന്നതിന്.
വില ആ റേറ്റ് ആണ്. ഓക്കെ, എനിക്കിൻ്റെ ഒന്നും വില അറിയില്ല കേട്ടോ, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചിടാറില്ല.
ദക്ഷിണെങ്കിലും കൊടുത്തിട്ട്, ദക്ഷിണെങ്കിലും കൊടുക്കാം.
അല്ല, അങ്ങനെയല്ല, അത് എനിക്ക് തരുന്നവരിത് കൊടുത്തു, എനിക്ക് തരുന്നവരിത് പൈസക്ക് വാങ്ങുന്നതാ.
ഗിഫ്റ്റ് കിട്ടി.
അതായത് ഞാനിതൊക്കെ എടുക്കുകയാണെങ്കിൽ ദക്ഷിണ കൊടുത്തിട്ട് എടുക്കാവോ എനിക്ക് ഞാൻ എടുക്കത്തില്ല.
ഇല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ഓക്കെ, സാധനം എടുത്തിട്ട് വെക്കണം എന്ന് അമ്മ പറഞ്ഞിട്ടുള്ള.
ക്രിസ്റ്റലുകളുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് ഓരോന്നിന്റെ റേറ്റും മാറുന്നത്.
മാറുന്നത്. അപ്പം ഇത് അത്യാവശ്യം ഇവിടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ക്രിസ്റ്റൽസും പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം ഇതിൽ ഏതെങ്കിലുമൊക്കെ ക്രിസ്റ്റൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ Sreeja അഭിലാഷുമായി സംസാരിക്കാം. സംസാരിച്ചിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് എനർജൈസ് ചെയ്തിട്ട് ഇത് അയച്ചു കൊടുക്കും. കൊറിയറിൽ അയച്ചു കൊടുക്കില്ലേ?
ഓ.
ഓക്കെ.